ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. അറുപത്തിനാല് പോയിന്റ് എട്ട് ആറ് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോളിംഗ് ശതമാനം ഭേദപ്പെട്ട നിലയിൽ എത്തിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസമാണ് INDIA മുന്നണിയെ നയിക്കുന്നത്. എൺപത്തിയൊന്നംഗ നിയമസഭയിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലേക്കായിരുന്നു ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് അഞ്ചു മണിയോടെയാണ് അവസാനിച്ചത്. എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പോളിംഗോടെ ലോഹാർദഗയാണ് പോളിംഗിൽ ഏറ്റവും മുന്നിൽ നിന്നത്. ഏറ്റവും കുറവ് പോളിംഗ് അൻപത്തി ഒൻപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തോടെ ഹസാരിബാഗ് ജില്ലയാണ്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് എഴുപത്തിമൂന്ന് വനിതകൾ ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തി എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ആറ് പട്ടികജാതി മണ്ഡലങ്ങളും ഇരുപത് പട്ടികവർഗ മണ്ഡലങ്ങളും ആദ്യഘട്ടത്തിൽ ജനഹിതം രേഖപ്പെടുത്തി. സെരേകലെ, റാഞ്ചി, ജംഷഡ്പൂർ വെസ്റ്റ്, ജഗന്നാഥ്പൂർ, ജംഷഡ്പൂർ ഈസ്റ്റ് എന്നിവയാണ് ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പ്രധാന സീറ്റുകൾ. മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ചമ്പൈ സോറൻ സരൈകലയിൽ നിന്നും ജനവിധി തേടിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. ജാർഖണ്ഡ് ഗവർണർ സന്തോഷ് കുമാർ ഗംഗ്വാർ, കേന്ദ്രമന്ത്രിമാരായ സഞ്ജയ് സേത്ത്, അന്നപൂർണ ദേവി, ക്രിക്കറ്റ് താരം മഹേന്ദ്ര സിംഗ് ധോണി അടക്കമുള്ള പ്രമുഖർ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ഏറെ നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ കടുത്ത പ്രതിരോധം തന്നെയാണ് ബി ജെ പി തീർത്തിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റം അടക്കമുള്ള നിരവധി വിവാദ വിഷയങ്ങൾ ഇത്തവണ പ്രചരണത്തിലുടനീളം ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ രീതിയിലുള്ള പ്രചരണങ്ങളൊന്നും സർക്കാരിനെതിരെ പ്രതിരോധം തീർത്തില്ല എന്നതാണ് വസ്തുത. പോളിംഗ് ശതമാനം കൂടിയതോടെ INDIA മുന്നണി വലിയ ആത്മവിശ്വാസത്തിലാണ് രണ്ടാം ഘട്ടത്തെ നേരിടുന്നത്. ജാർഖണ്ഡിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഏറ്റുമുട്ടലാണ് ഇത്തവണ നടന്നത്. വിവാദ വിഷയങ്ങളും വിദ്വേഷ പരാമർശങ്ങളും അടക്കം വ്യാപകമായി ഉയർന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ഇത്തവണത്തേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ സജീവമായി രംഗത്തിറങ്ങിയ പ്രചരണ കോലാഹലങ്ങളായിരുന്നു ബി ജെ പിയുടേതെങ്കിൽ ഹേമന്ത് സോറനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ജെ എം എം കോൺഗ്രസ് സഖ്യത്തിന്റെ പ്രചരണം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചില റാലികളിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ദളിത് വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ സാധിച്ചതിന്റെ നേട്ടമാണ് ഇവിടെ INDIA മുന്നണി ഉയർത്തി കാണിക്കുന്നത്. അതാണ് പോളിംഗ് ശതമാനം ഉയർന്നതെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. ബംഗ്ലാദേശ് കുടിയേറ്റം നിലവിലെ സർക്കാരിനെ തലയിലിടാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തിയത്. ഈ നാടകവും ജാർഖണ്ഡ് ജനത തള്ളിക്കളഞ്ഞതായും INDIA മുന്നണിയിലെ നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പോളിംഗ് ഉയർന്നത് തങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. മോദിയും അമിത്ഷായും നേരിട്ടെത്തി പ്രചരണം നയിച്ച ജാർഖണ്ഡിൽ ബി ജെ പി പ്രതീക്ഷിച്ചിടത്ത് കാര്യങ്ങൾ എത്തിയെന്ന് അവർ അവകാശപ്പെടുന്നുമുണ്ട്.